കൊച്ചാ, നീ ഇവിടെ ആയിരുന്നു.
എന്താ വേണ്ടതാവോ?
വേണ്ടതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ നോക്കൂ. ഇവിടെ നിനക്ക് വിഷമങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല.
ഉണ്ടെങ്കിൽ പറയണം.
ഇല്ല മുതലാളി.
നീ വന്നേ. ആ കടയിൽ പോയി 2 പാക്കറ്റ് വിൽസ് മേടിച്ചില്ല. ഞാൻ അവളെ 2 പാക്കറ്റ് സിഗരറ്റ് വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടതാ പൊന്നെ.
ഒരു പെണ്ണും ഒരാഴ്ച തികച്ചു ഇവിടെ നിൽക്കാറില്ല. വയസ്സായില്ലേ, ഇനിയും വേണോ ഇതൊക്കെ?
ഞാൻ എന്തോ ചെയ്തെന്ന്?
നിങ്ങൾ എനിക്ക് 30 വർഷമായി പരിചയമാ. ഇനി എന്റെ മുമ്പിൽ ഈ കളിയൊന്നും വേണ്ട. അവളാണെങ്കിൽ ഒരുത്തന്നോട് പൊറുക്കുന്നോളുവാ.
ആ, അപ്പൊ പിന്നെ കൂടുതൽ സൗകര്യമായില്ലേ? എടി, നീ പേടിക്കൊന്നും വേണ്ട. എനിക്ക് പഴയ പോലെ താല്പര്യമൊന്നുമില്ല. ഒട്ട് വയ്യാതാൻ അത് നിനക്കറിയാൻ പാടില്ല. ആ, നീ ഔട്ട് ഹൗസിന്റെ താക്കോലി.
എന്തിനാ?
അവരൊക്കെ വരാറായിരുന്നു.
ഇനി ഇവിടെ എങ്ങാനും കൂത്താടിയാ മതി, അപ്പുറത്തേക്കും എടുക്കാൻ ഒക്കൂല.
അതെന്താ?
ഒരാൾ വാടക ഉറപ്പിച്ച് താക്കോൽ വാങ്ങി പോയിട്ടുണ്ടെന്ന്.
എന്താ?
ഞെട്ടുകൊന്നും വേണ്ട, അതും ചെയ്യേണ്ടി വരും. കഴിഞ്ഞുകൂടാ ഇതും ഇതിനപ്പുറം ചെയ്യേണ്ടി വരും.
കൂടനാടൻ പുഞ്ചയിലെ വിതൈതക ചെയ്തോ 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 ചെയ്തോ. ആ കൂട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു വെണ്ണ കുയിലാളെ ചട്ടാറിന്റെ തളരിണ്ട നന്ന വേണം. അപ്പോഴേ അളിയൻസ് ഒന്ന് ചോദിച്ചോട്ടെ, എന്തോ വേണം? അങ്ങനെ പറ, എന്തോ വേണം? വേണം. ആ കൊള്ളാം, എന്തോ വേണം?
നിങ്ങൾക്ക് നാണമില്ലോ തള്ള ഈ കള്ളു ഷാപ്പിലെ പോലെ കറിക്കച്ചവടം നടത്താൻ?
മുതലാളി.
ആ
കരുണാകരൻ നായരെ,
ആ അവതരിച്ചത്. പിന്നെ എന്തൊക്കെയുണ്ടോ വെച്ചാ വിശേഷങ്ങള്? ജാനകി, ജാനകി, ദേ അവതരിച്ചൻ.
എന്താ?
പിന്നെ എന്തായി അവതരിച്ച?
അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, ഉം.
മകളെ അല്ല, അച്ഛനെ.
എന്താടോ പറഞ്ഞു?
കലാകാരന്മാരെ, നിങ്ങൾ ഉള്ളിടത്തോളം കാലം ഒരു വിവാഹം ഈ വീടിന്റെ പടി കയറൂല.
അതിന് ഞാനെന്തോ ചെയ്യുന്ന?
ഒന്നും ചെയ്തില്ല. നാട്ടുകാർ പറയുന്നത് കേട്ടാ മതി.
എടാ പോകില്ലേ, വരുന്നവരൊക്കെ എന്തിനാ എന്റെ കാര്യം നോക്കുന്നത്? അവർക്ക് പെണ്ണയല്ലേ വേണ്ടത്? അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
നിങ്ങളുടെ മകളായി ജനിച്ചത് അവളുടെ കുഴപ്പം.
ഇല്ല, താൻ എന്നെ വാങ്ങിട്ടാ പോകൂ.
എന്റെ പൊന്നെ, ഞാൻ ഒരു ഇടക്കാരനാ. പറഞ്ഞത് കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കുക. ജാനകിയമ്മേ, ഇതും നടക്കി. ഇനി ഒരാലോചന കൊണ്ട് ഞാൻ വരികയില്ല.
എടക്കാരനാണ് പോലും എടക്കാരൻ. ഓടാടുന്നു. എനിക്കറിയാടോ എന്നെ മകളെ കെട്ടിക്കാൻ.